മായി ബുക്കിംഗ് നടക്കുന്നുണ്ട് അപ്പോൾ പ്രവർത്തകർക്ക് ചോരൊഴുത്ത് നടത്തുന്ന ആൾക്കാർക്കെല്ലാം ഒരു പ്രചോദനമാകാൻ വേണ്ടി ഒരു പാർട്ടി എന്ന നിലയ്ക്ക് വന്ന് ഇത് ചെയ്ത സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആയിട്ടുള്ളൂ അതിനുശേഷം മാത്രമേ പേരെടുത്തു അത് പ്രഖ്യാപനം വരണം പാർട്ടി തീരുമാനിക്കണം തീരുമാനിച്ചതിന് ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും അതിനുശേഷം പേര് മറ്റേ അല്ല അത് സാധാരണയല്ലേ അതെല്ലാവരും ജീവിക്കുന്ന എന്നൊന്നും പറയാൻ അന്ന് കൊടുത്ത വാഗ്ദാനങ്ങൾ ഇപ്പോഴും വാഗ്ദാനങ്ങളായി തന്നെ നിലനിൽക്കുന്നുണ്ട് രാജ്യത്തിന് ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസം കേരളത്തിന്റെ വിശ്വാസം കൂടിയായി മാറിയാൽ സാക്ഷാത്കാരത്തിൽ വരുമ്പോ കേരളത്തിനും അതിന്റെ പന്തുപറ്റാൻ സാധിക്കും കേരളത്തിന്റെ അതിന്റെ ഗുണമുണ്ട് തൃശ്ശൂർ കേരളത്തിലാണെങ്കിൽ thank you, thank you. Thank you. Thank you. Thank you. Thank you. <laughs>